ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളന്ന് നമുക്ക് രണ്ട് ചേമ്പും തണ്ട് ചേമ്പിൻ്റെ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പറിച്ചിങ്ങാണ്ടേ അതുകൊണ്ടാണ് കൂട്ടാൻ ഉണ്ടാക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട്. അപ്പോൾ അതാണ് കാട്ടിത്തരും ചെയ്യും എൻ്റെ കൂട്ടുകാർക്ക്. അപ്പോൾ അതാ ഇതിൻ്റെ മുന്നേ നമുക്ക് കഴിഞ്ഞൊല്ലം ഇതേമാതിരി നാട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. ഏ അപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്താ ഈ മുകളിൽ കാണുന്ന വേരുണ്ടല്ലോ, നീണ്ട വേര്, അതേമാതിരി വേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏ അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് പറിച്ചു നോക്കട്ടെ, ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞൊല്ലം തന്നെ ഞാൻ ഇനി വെക്കാനാവില്ല എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ തണ്ട് അവിടെ തന്നെ അങ്ങട് കുഴിച്ചിട്ടു. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വിത്തൊക്കെ ഉണ്ട്. നാട്ടിൽ ഇതിലേറെ ഉണ്ടാവും കേട്ടോ. ഇത് ഇവിടുത്തെ ഈ മണ്ണിൻ്റെ ഇത് കൊണ്ട് ഈക്കാരേ എന്താണെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാല് മരമുണ്ടായിനു. എന്നിട്ട് അതിന് വേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ അതിൽ തന്നെ ഒരു വിത്ത് കൊണ്ടിട്ടു. അത് ശരിയാക്കി വെക്കട്ടെ മണ്ണ് കളഞ്ഞങ്ങാണ്ട്. ഇതാ വിത്തുണ്ടേ, പക്ഷെ ഇനിയും വലിയതാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും തണ്ടൊക്കെ കുറേ ഉണങ്ങണ കണ്ടപ്പോൾ അവിടെ പറിച്ചാറ്റിങ്ങാണ്ട് പറിച്ചതാണ്. അന്ന് ഈറടിച്ചിട്ടേ രണ്ടും കൂടി ഓരോരുത്തരും വെച്ചതേനു. അപ്പം അത്യാവശ്യം വിത്തൊക്കെ ഉണ്ട്. ഇതേമാതിരത്തെ വേര് മാത്രമുള്ളതിനും ആരും പറഞ്ഞാൽ വിശ്വസിച്ചൂല. കഴിഞ്ഞെല്ലാം പറിച്ചപ്പോൾ സങ്കടമാകുക. കാരണം പടൂട്ടാൻ വെക്കണമെങ്കിൽ ഇതൊക്കെ തന്നെ വേണ്ടേ. നമുക്ക് ഈ ഇറച്ചി മീനും മാത്രമൊന്നുമല്ലല്ലോ, നമ്മളീ പടൂട്ടാനും ഇതിലേക്കൊരു പൂളക്കിഴങ്ങിൻ്റെ കഷ്ണവും ഒരു ചെറിയൊരു കറുത്തിയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മട്ടാണ്. പക്ഷെ നമുക്കിപ്പോൾ അതൊന്നും കിട്ടാനില്ല. കറുത്തുണ്ട് നമുക്ക്, പക്ഷേ അത് കൂട്ടാൻ വെച്ചാൽ ഉപ്പേരി വെച്ചാലൊക്കെ മധുരമാണ് മക്കളെ, നല്ല മധുരമാണ്. നമ്മൾ പഞ്ചസാര ഇട്ട് വെച്ച മാതിരിയാണ്. അപ്പോൾ അത് അതൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു കൂട്ടാനാണ്ട് വെക്കട്ടെ. കാരണം ഇവൽക്കൊന്നും പറ്റൂലേ, ഇവിടെ ഇവിടെ ഉള്ളവർക്കൊന്നും അങ്ങനത്തെ കൂട്ടാനൊന്നും കൂട്ടി ശീലമില്ല. നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് പറ്റും കേട്ടോ. പുതിയാപ്പിള കാക്ക പിന്നെ നമ്മളെ ഒപ്പം പോരുമ്പോൾ നാട്ടിലുണ്ടാക്കുമ്പോഴേ ഒക്കെ തിന്ന് ശീലയിക്കണ്, ഇഷ്ടമാണ്.
തണ്ടാണെങ്കിൽ ഒന്നും കളയാനൊന്നും തോന്നണില്ല, പറ്റ പിഞ്ച് തണ്ടുകളാണ്. പറഞ്ഞിട്ട് ഇപ്പം എത്താ കാട്ടണ്. നമ്മളെ നാട്ടിലൊക്കെയാണെങ്കിൽ ഒന്നായിട്ട് വെച്ചാൽ നമ്മളെ അയൽവക്കക്കാർക്കും കൊടുത്താൽ പറ്റും. ഇതിവിടെ ഇവർക്കൊന്നും പറ്റുമോ പറ്റൂലേന്ന് അറിയില്ലല്ലോ. തോല് ചീന്താനൊന്നുമില്ല, ഒറ്റ പിഞ്ചാണ്, ചീന്തിയിട്ട് വരുന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ വരണ്ടി കുറേ വരണ്ടിങ്ങാണ്ട് അങ്ങനെ ഒക്കെ കൂടി ആക്കിയേക്കുകയാണ്. ഇനി ഇതൊന്നുകൊണ്ട് അരിഞ്ഞെടുക്കട്ടെ. ഇതിവിടെ കാണുമ്പോൾ തന്നെ ഇത് എന്താണ് എന്താണ് ചോദിച്ചും. കാരണം ഇതിൻ്റെ ഇല വലുതല്ല, ഇവിടെ മറ്റേ നമ്മളെ ചെറിയ എമ്പിൻ്റെതേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇത് ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. ഇതേമാതിരി തന്നെ പൂള പൂളക്കൊമ്പും കൊണ്ടുവന്ന് കുത്തീനു, അതിനും ഉണ്ടായില്ല. അതിനും ഇതേമാതിരി വേരന്നുള്ളതിന് അത് ഞാൻ ചീറടിച്ചിട്ട് ഞാൻ പിന്നെ കുത്തിയേനല്ല, ഒരു കൊമ്പും കുത്തിയില്ല, വലിച്ചെറിഞ്ഞു. ഒരു പച്ച എന്നാലും കൂടി ഒരു ചെറിയൊരു കഷ്ണം കൂടി കിട്ടിയില്ല. ഇതേമാതിരി ചേമ്പിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ വെറും വേരേനി. അപ്പോഴും പറഞ്ഞു എൻ്റെ അമ്മ അടുത്ത കൊല്ലത്തൊക്കെ ഉണ്ടാവും മാറ്റി കുത്തിക്കളാം. എന്താ അതിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല പൊടിയുണ്ട്, പൂളക്കിഴങ്ങിൻ്റെ മാതിരി തന്നെ കാരണം. വിത്തുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പം. നമ്മളിപ്പോൾ ഇതിൽ വിത്തൊന്നും ഇടണില്ല, ഈ തണ്ടിൻ്റെ ഇത് മണ്ടതിന് മാത്രമേ ഇടണുള്ളൂ. കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെ തിന്നേണ്ടി വരും, വലിക്ക് പറ്റൂല. പിന്നെ എൻ്റെ പുതിയാപ്പിളക്കാക്കല്ലേ, അത് അന്തിക്കാ വരിക, അതിന് കുറച്ചെടുത്തേക്കണം. ചിലപ്പോൾ തിന്നും ചിലപ്പോൾ തിന്നൂല. അപ്പോൾ അതാ ഇത് നമ്മൾ ആ കുക്കറിലാണ് ഇട്ടുങ്ങാണ്ടേ രണ്ട് വിസിലടിച്ചാലാണ് വേകും. രണ്ട് പച്ചമുളകും പിന്നെ അതിക്ക് വേണ്ട ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ സംഭവം റെഡിയായി. അതിൻ്റെ ആ പിഞ്ച് അരിയും നമ്മൾ അരിഞ്ഞിട്ട് കേട്ടോ, ടേസ്റ്റാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂണൊന്നും ഇട്ടിട്ടില്ല, ഒരു അര സ്പൂണ്. ഉപ്പ് കലക്കിങ്ങാണ്ട്, കല്ലുപ്പാണ്, അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചു. ഒരു തുള്ളി പുളി, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ തന്നെ അതിലുണ്ട് വെള്ളം കൂടും അതിൻ്റെ തണ്ടിൽ. അതിൽ വെള്ളം വെക്കേണ്ട ആവശ്യം തന്നെയല്ല.
ഇനി കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇത്ര നിറച്ചിട്ടാലും കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. കോഴിക്കളൊക്കെ ഉണ്ട് അപ്പുറത്ത് നല്ല ഒച്ചയും ഉണ്ടാക്കണം. അപ്പോൾ അതാ ഇനി നമ്മൾ അതിൻ്റെ തണ്ട് ഇത് ചേമ്പ് കുറച്ച് ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് വെച്ചിക്കണ്. അതാണ്ട് പെരിയക്കട്ടെ. അത് പിന്നെ ഇവിടെ അവർക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ഇടണം, മസാലകൾ വേണമെന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അതാ രണ്ട് കരിവേപ്പിൻ്റെ ഇലയും ഒരു ഉള്ളിയും കുറച്ച് കടുവൊക്കെ ഇട്ടാണ് പൊട്ടിച്ചിങ്ങാണ്ടേ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഒരു സ്പൂണ് മുളകും പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി അതിക്കും കുറച്ച് ഉപ്പുണ്ട് കലക്കി ഒഴിച്ചിങ്ങാണ്ടേ അതവിടെ മൂടി വെച്ചാൽ അതവിടെ കടന്ന് വെന്തോളും. അതവിടെ കടന്ന് വേട്ട. അപ്പം ഇങ്ങനെ കൂട്ടാൻ അവിടെ കടുവറുത്തങ്ങാണ്ടേ അതിൻ്റെ പണിയാണ് കഴിച്ചാൽ അതിൻ്റെ പണി എത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് കുറച്ച് ചോറൊന്നാണ് വെച്ചിട്ടെ. പടൂട്ടാൻ കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. ഈ കൂട്ടാൻ കൂട്ടി തിന്നിട്ടുണ്ടെങ്കിൽ ഉന്തി മറിച്ചാലും നീച്ചൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.